എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്ത് നിന്ന് ചെങ്ങന്നൂർ, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയത്തിന്റെ അപ്ഡേറ്റ് ചെയ്ത വീഡിയോ ആണിത്. ചെന്നൈ മെയിലിന്റെ സമയത്തിലും വിവേക് എക്സ്പ്രസിന്റെ ദിവസത്തിലും വ്യത്യാസം വന്നതുകൊണ്ടാണ് ഇത് അപ്ഡേറ്റ് ചെയ്തത്. ബാക്കിയുള്ള ട്രെയിനുകളുടെ സമയങ്ങളിൽ മാറ്റമില്ല. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ചാനൽ സെർച്ച് ചെയ്താൽ 70-ലധികം വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഏകദേശം എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയങ്ങളും ഇതിൽ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. P1, P2, P3 എന്നിങ്ങനെ 3 പേജുകളിലായാണ് ഈ സമയക്രമം തയ്യാറാക്കിയിരിക്കുന്നത്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ ഓടുന്ന റൂട്ടാണ്. എക്സ്പ്രസ് ട്രെയിനിന്റെ ടിക്കറ്റ് കൈവശമുള്ളവർ സൂപ്പർ ഫാസ്റ്റിൽ മാറി കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി എടുക്കുവാൻ മറന്നുപോകരുത്.